നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം നഗരസഭയിലെ പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ സമ്മാനിച്ചു. SC വിഭാഗത്തിലെ 17 വിദ്യാർത്ഥികൾ പദ്ധതി പ്രകാരം പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. നഗരസഭാ ചെയർമാൻ ടോമി എബ്രഹാം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
2022-23 വർഷത്തെ പദ്ധതി പ്രകാരം SC വിഭാഗം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഠനോപകരണ വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ടോമി എബ്രഹാം നിർവഹിച്ചു.
17 പേർക്ക് ഇന്ന് ഇവിടെ നമ്മൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്. ഇവിടെ വൈസ് ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ഈ നമ്മുടെ ഭൗതിക സാഹചര്യത്തിന്റെ കുറവുകൊണ്ട് ഒരു വിദ്യാർത്ഥിക്കും അവരുടെ വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ, അവർക്ക് അതിന് കഴിയാതെ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് സർക്കാരും നഗരസഭയും കരുതുന്നത്. ഹരിജനങ്ങൾക്ക് വീട് വയ്ക്കുന്ന കാര്യത്തിനകത്തും അവർ വീടുകളിലേക്ക് എല്ലാം വെള്ളം എത്തിക്കുന്ന കാര്യത്തിലും എല്ലാ കാര്യത്തിലും SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എല്ലാവിധ പിന്തുണയും കോതമംഗലം നഗരസഭയുടെയും സർക്കാരിന്റെയും ഉണ്ടാവും.
യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, കൗൺസിലർമാരായ PR Unnikrishnan, Rosily Shibu, Rins Roy, municipal secretary Sreejith C എന്നിവർ പങ്കെടുത്തു. 17 വിദ്യാർത്ഥികൾ ഈ പദ്ധതി പ്രകാരം പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. News desk, media 60, Kothamangalam.